ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ അമ്പിളി സുൽഫിക്കും ഫാത്തിമ മോൾക്കും രണ്ട് മക്കൾക്കും വേണ്ടി ഇന്ന് ഞാൻ എൻ്റെ പച്ചമുളക് കറി ഒന്ന് എല്ലാവരെയും കാണിച്ച് ഉണ്ടാക്കുകയാണ്. അവരെന്നോട് ആവശ്യപ്പെട്ടു ഒന്ന് ഡിഷ് ഈ ഡിഷൊന്ന് തയ്യാറാക്കി കാണിക്കുവാൻ. അപ്പോൾ അതനുസരിച്ചാണ് ഞാനിന്ന് ഈ കറി വെക്കുന്നത്. ആദ്യം അവർക്ക് വേണ്ടി, പിന്നെ എല്ലാവർക്കും ഉപകാരമാകട്ടെ ഒന്നുകൂടി. അപ്പം ദാ ഇത്രയും ചുമന്നുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിനകത്തൊരു നാലഞ്ച് പച്ചമുളക്, എൻ്റെ ഓലയിലെ പച്ചമുളകാണ് ഞാൻ ഇതെടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ചുമന്നുള്ളി ഇതാ പൊളിച്ച് നന്നായി കഴുകിയ ശേഷം, വലിയ ചുമന്നുള്ളിയാണെങ്കിൽ നമ്മളിതാ ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ ഇതാ ഇതുപോലെ മുറിച്ചെടുക്കുക. ഇങ്ങനെ നമ്മൾ മുറിച്ചങ്ങെടുത്ത് അരിഞ്ഞ്, മുറിച്ചല്ല അരിഞ്ഞിടുക. അരിഞ്ഞിട്ടിട്ട് ഇതാണ് ഇതിൻ്റെ എത്ര ഇങ്ങനെ ഇട്ടാൽ മതി. ഞാൻ ചെറിയ നോക്കിയാണ് എടുത്തത്. നമ്മൾ ബാക്കി ഞാൻ പച്ചമുളക് കൂടെ അരിഞ്ഞ് കാണിക്കാം. ഇങ്ങനെ ചെറുതായി ചെറുതായി അരിഞ്ഞ ശേഷം പച്ചമുളക് നമ്മൾ ഇതാ ഇങ്ങനെ വട്ടത്തിൽ, ഇതാ ഈ വട്ടത്തിൽ പച്ചമുളക് നമ്മൾ അരിഞ്ഞിടുക. കണ്ടല്ലോ. ഇനി ഞാനിത് ബാക്കി അരിയട്ടെ, അരിഞ്ഞിട്ടിനി കാണിക്കാം. അപ്പോൾ അതാ നോക്കിയാട്ട് ഇനി നമ്മളത് അരിഞ്ഞു കഴിഞ്ഞ ശേഷം നമ്മൾ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. അത് മൂത്ത് കഴിയുമ്പം, വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പം നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും ചുമന്നുള്ളിയും അതിനോടൊപ്പം കറിവേപ്പിലയും കൂടെ നമ്മളിട്ട് കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായി, അപ്പം ഞാൻ ഇടുകയാണ്. ഉണ്ടോ, വെളിച്ചെണ്ണ ചൂടായി. അപ്പം നമ്മളിത് അതിലേക്ക് ഇത് നന്നായിട്ട് ഇത് വഴറ്റിയെടുക്കണം. നമുക്ക് വേണമെങ്കിൽ സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം, അന്നേരം പെട്ടെന്നങ്ങ് വഴരും. ഒരു ലേശം ഉപ്പ് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം, പെട്ടെന്ന് വഴന്ന് കിട്ടട്ടെ. നന്നായിട്ടതൊന്ന് ബ്രൗൺ കളറായിട്ട് വെച്ച് ഉള്ളി പച്ചമുളക് ഒന്ന് വഴന്നോട്ടെ. മൂത്ത് വരുന്നുണ്ട്. ഞാൻ അതിനിടയ്ക്ക് പിന്നെ പിഴിപുളി ഇതാ ഇത്രയും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇത്രയും പുളി പുളിപുഴി വെള്ളത്തിലിട്ട് വെക്കണം.
ഫ്ലെയിം അങ്ങ് കുറയ്ക്കണം. കുറച്ച ശേഷം ദാ ഇത്രയും മുളക് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് ഉള്ളിയും പച്ചമുളകും ഉള്ളതനുസരിച്ച് നമ്മൾ മുളക് പൊടി ഇടണം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ചുമന്ന് മൂക്കണം നല്ലതായിട്ട്. ഒരു ഒരു ഇച്ചിരി ഇച്ചിരി ബ്രൗൺ കളറാണ്, എന്നാലേ ആ കൂട്ടാൻ നമുക്കൊരു ഭംഗി വരത്തുള്ളൂ. ഇനി നമ്മൾ നന്നായി മൂത്തിട്ടുണ്ട് കണ്ടല്ലോ. ഇനി നമ്മൾ ഈ പുളിവെള്ളം പിഴിഞ്ഞതിനകത്തോട്ട് ഒഴിക്കണം. അപ്പം നമ്മൾ ഈ പിഴി പിഴിഞ്ഞ പുളിവെള്ളം നമ്മൾ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പം നന്നായിട്ട് നമ്മൾ പുളിയെല്ലാം പിഴിഞ്ഞൊഴിച്ച് ദാ ഇതുപോലെ ആയി. നമുക്കിനി ഇത് കടുക് വറക്കാം. നമുക്കിത് കടുക് വറക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനിയും ചുമന്നുള്ളിയും മുളകും രണ്ട് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അയ്യോ, കടുക് ഇട്ടില്ലായിരുന്നു, സോറി. ആദ്യം കടുകിട്ട് പൊട്ടിക്കണേ. ഇപ്പം ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി ലേറ്റ് ആകുന്നേ ഉള്ളൂ. കടുക് അങ്ങിടുക. കടുക് ഇട്ടില്ലായിരുന്നല്ലേ? ആ, ഇപ്പം കടുക് പൊട്ടി. ഇച്ചിരി ലേറ്റ് ആകുമെന്നേ ഉള്ളൂ. ആദ്യം നമ്മൾ കടുകാ പൊട്ടിക്കണ്ട, പക്ഷെ അതങ്ങനെ അങ്ങ് വിട്ടുപോയി. നമ്മളിനി ഇത് കടുക് വറുത്ത് സ്വല്പം ഉലുവാപ്പൊടി ഇട്ടിട്ട് നമുക്കിതെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് ഞാൻ സെർവ് ചെയ്തിട്ട് പിന്നെ കാണിക്കാം. നമ്മൾ കടുക് ആദ്യം ഇട്ടിട്ട് അങ്ങ് പൊട്ടിപ്പോയിനെ, അതാ ഇച്ചിരി ലേറ്റായി. അപ്പം നമ്മളിത് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കൊന്ന് ചെറുതായിട്ട് ചൂടായ ശേഷം ഉപ്പ് വേണമെങ്കിൽ നമ്മൾ ഉപ്പ് ചേർക്കണം. ഇപ്പം ഇതിൻ്റെ കൂടെ നമ്മൾ ഇനി ഒരു സ്വല്പം ഉലുവാപ്പൊടി കൂടെ ഇട്ട് കൊടുക്കണം. ഇച്ചിരി വെള്ളം കൂടുതലായി പോയാലും അതിരുന്ന് കുറുകിക്കോളും. നമുക്ക് ഇത്രയും ഉലുവാപ്പൊടി നോക്കിയാട്ടെ, അത് മതി. ഞാനിത് ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ചൂടായ ശേഷം നമുക്കിനി ഇത് വേറൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാം. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്, പക്ഷെ നല്ല ടേസ്റ്റുമാണ്. നമുക്കിതിന് മുൻപേ നമുക്ക് പുളിയുടെ ഒരു ടേസ്റ്റ് നമുക്ക് നിൽക്കണം. നോക്കട്ടെ ഉപ്പൊക്കെ ഉണ്ടോയെന്ന്. ഉപ്പ് ഇച്ചിരി ഉപ്പ് കുറവുണ്ട്, ഇച്ചിരി ഉപ്പ് കുറവുണ്ട്. അപ്പം കണ്ടോ, നന്നായി അത് ചൂടായി. അപ്പം നമുക്കിനി ഓഫ് ചെയ്ത് ആറും ആറിയ ശേഷം കാണിക്കാം. ഇതാ അപ്പം മക്കളെ റെഡിയായി ഡിഷ് ഉണ്ടാക്കിയതൊക്കെ കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഇതും കാണുക, ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടാക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പം ഇനി അടുത്ത വീഡിയോയുമായി ഉച്ചയ്ക്ക് തന്നെ വരുന്നതായിരിക്കും. Thank you. ശരി.